വാർഡ് വിഭജനം പൂർത്തിയാക്കി അന്തിമ വിജ്ഞാപനം പുറത്തിറങ്ങി. തൃത്താല നിയോജക മണ്ഡലത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത് 16 വാർഡുകൾ. അതിർത്തികളിൽ മാറ്റം വരുത്തിയും ഒന്ന് മറ്റൊന്നിനോട് ചേർത്ത് വിഭജിച്ചും ചിലതിനെ പേരുമാറ്റിയും ജില്ലയിൽ പുതിയതായി 146 വാർഡുകളാണ് രൂപവൽക്കരിച്ചത്. ജനസംഖ്യാടിസ്ഥാനത്തിലാണ് വാർഡുകളുടെ വിഭജനം നടന്നത്. നിലവിൽ വാർഡ് വിഭജനം പൂർത്തിയായതോടെ തൃത്താല നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളുടെ വാർഡ് വിഭജന കണക്കുകൾ നോക്കാം. 16 വാർഡുകൾ ഉണ്ടായിരുന്ന പരുതൂർ പഞ്ചായത്തിൽ ഇപ്പോൾ 18 വാർഡുകളാണുള്ളത്. ചാത്തൻപാറക്കുന്ന്, തെക്കുമുറി എന്നിവയാണ് പരുതൂർ പഞ്ചായത്തിലെ പുതിയ വാർഡുകൾ. 18 വാർഡുകളുണ്ടായിരുന്ന പട്ടിത്തറ പഞ്ചായത്തിൽ വാർഡുകളുടെ എണ്ണം മൂന്നായി ഉയർന്നു. കരിമ്പനക്കുന്ന്, മൂർക്കത്താഴം, കമ്മങ്ങാട്ടുകുന്ന് എന്നിവയാണ് പട്ടിത്തറ പഞ്ചായത്തിൽ രൂപീകൃതമായ പുതിയ മൂന്ന് വാർഡുകൾ. തൃത്താല പഞ്ചായത്തിൽ രണ്ട് വാർഡുകളാണ് പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഇതോടെ 17-ൽ നിന്നും 19ആയി വാർഡുകളുടെ എണ്ണം വർദ്ധിച്ചു. ഞാങ്ങാട്ടിരി സെന്റർ, മേഴത്തൂർ സെന്റർ എന്നിവയാണ് തൃത്താല പഞ്ചായത്തിലെ പുതിയ വാർഡുകൾ. കപ്പൂർ പഞ്ചായത്തിൽ ഞാവലിൻകാട്, പെരിങ്കന്നൂർ എന്നിങ്ങനെ രണ്ട് വാർഡുകളാണ് പുതിയതായി ചേർക്കപ്പെട്ടത്. ഇതോടെ കപ്പൂർ പഞ്ചായത്തിൽ വാർഡുകളുടെ എണ്ണം 18-ൽ നിന്നും 20ആയി ഉയർന്നു. 17 വാർഡുകളുണ്ടായിരുന്ന നാഗലശ്ശേരി പഞ്ചായത്തിൽ പുതിയതായി രണ്ട് വാർഡുകളാണ് ചേർക്കപ്പെട്ടത്. ചെറുചാലിപ്പുറം, പെരിങ്ങോട് തെക്കുമുറി എന്നിവയാണ് നാഗലശ്ശേരിയിലെ പുതിയ വാർഡുകൾ. മുൻപ് 18 വാർഡുകളുണ്ടായിരുന്ന തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ ഇപ്പോൾ 20 വാർഡുകളാണ് ഉള്ളത്. എഴുമങ്ങാട് വെസ്റ്റ്, ചാത്തന്നൂർ എന്നിവയാണ് തിരുമിറ്റക്കോട്ടെ പുതിയ വാർഡുകൾ. തണ്ണീർക്കോട് കരിമ്പ, വട്ടത്താണി എന്നിങ്ങനെ രണ്ട് വാർഡുകളാണ് ചാലിശ്ശേരി പഞ്ചായത്തിൽ പുതിയതായി ചേർക്കപ്പെട്ട വാർഡുകൾ. ഇതോടെ 15 വാർഡുകളുണ്ടായിരുന്ന ചാലിശ്ശേരി പഞ്ചായത്തിൽ വാർഡുകളുടെ എണ്ണം 17ആയി. ആനക്കര പഞ്ചായത്തിൽ പെരുമ്പലം എന്ന പേരിൽ ഒരു വാർഡ് മാത്രമാണ് പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ടത്. 16 വാർഡുകൾ ഉണ്ടായിരുന്ന ആനക്കര പഞ്ചായത്തിൽ ഇപ്പോൾ 17 വാർഡുകളായി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.